ഇന്ന് ഞാൻ ഇപ്പൊ ഇവിടുന്ന് തീരുമാനിച്ചാൽ ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കയ്യിൽ പോകും. അത് നിലമ്പൂർ മാത്രമല്ല.
P V Anvar M L A തുടങ്ങിക്കഴിഞ്ഞു. രണ്ടും കൽപ്പിച്ചാണ് ഇനി യാത്ര. സി പി എമ്മിനും പിണറായി സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് അൻവറിന്റെ പ്രഥമ വിശദീകരണ യോഗത്തിൽ നിറയെ. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സസ്പെൻസ് നിലനിർത്തിയും A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമാണ് ഉന്നയിച്ചത്. അക്ഷരാർത്ഥത്തിൽ ആദ്യ പൊതുയോഗം അൻവറിന്റെ ശക്തി പ്രകടനമായി.
കയ്യും കാലും വെട്ടേണ്ടവനെ വെട്ടണം. എന്റേത് വെട്ടിയിട്ടൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും.
കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പനെ സ്മരിച്ചു തുടങ്ങിയ പ്രസംഗത്തിൽ അൻവർ തന്റെ പഴയ ആരോപണങ്ങളെല്ലാം ആവർത്തിച്ചു. പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ പാർട്ടിയായി മാറിയാൽ അതിനൊപ്പമുണ്ടാകുമെന്നും അൻവർ. ജനങ്ങൾക്കിടയിൽ നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിൽ ഭാവി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും. കയ്യും കാലും വെട്ടിയാൽ ചക്രക്കസേരയിൽ വരും. രണ്ട് പോലീസുകാരെ തന്നാൽ ഒരു മാസത്തിനകം മാമി തിരോധാന കേസ് തെളിയിക്കും. എ ഡി ജി പിക്കെതിരെ സി പി ഐ പറഞ്ഞതു തന്നെയാണ് ഞാനും പറയുന്നത്. വർഗീയവാദിയായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമം നടത്തുന്നു. ആ ചാപ്പ തനിക്ക് ചേരില്ലെന്ന് പറഞ്ഞ അൻവർ കുഞ്ഞായിരിക്കുമ്പോൾ വീട്ടിലെ ജോലിക്കാരായ ഹിന്ദു സ്ത്രീകൾ മുലയൂട്ടിയതു മുതൽ ക്രിസ്ത്യൻ സ്കൂളിലെ പഠനം വരെ എടുത്തു പറഞ്ഞു.
ഈ മാമി കേസ് എന്താ തെളിയാത്തത്? ഒരു മാസം എന്നെ ഏൽപ്പിച്ചെന്ന് ഞാൻ തെളിയിച്ചത്, ഒറ്റ മാസം.
രാഷ്ട്രീയത്തിലേറെ വിശ്വസിച്ച മനുഷ്യനായിരുന്നു പിണറായി വിജയൻ. ഹൃദയത്തിൽ പിതാവിൻ്റെ സ്ഥാനത്തു തന്നെയായിരുന്നു സ്ഥാനം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം എന്നെ കള്ളനാക്കിയപ്പോഴാണ് എല്ലാം തുറന്നു പറയാൻ തുടങ്ങിയത്. മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അൻവർ എം എൽ എ പങ്കെടുക്കുന്ന വിശദീകരണ പൊതുസമ്മേളനം കോഴിക്കോട് നടക്കും. മാമി തിരോധന ആക്ഷൻ കമ്മിറ്റിയാണ് പരിപാടിയുടെ സംഘാടകർ. വ്യാഴാഴ്ച വരെ മലപ്പുറത്തെ വിവിധ മണ്ഡലങ്ങളിൽ വിശദീകരണ യോഗം നടക്കുകയാണ്. വിമർശനങ്ങൾ തുടരുന്നതിനിടെ P V Anvar M L എയുടെ കക്കാടംപൊയിലെ പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കുകയാണ്. ഇതുവരെ ഇഴഞ്ഞു നീങ്ങിയ നടപടികൾ വേഗത്തിലാക്കുകയാണിപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്ത്. എൻ്റെ മേക്കിട്ട് കയറി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് അൻവർ. ഇപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകളുടെ ഭരണം എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് അൻവറിൻ്റെ ഭീഷണി. പാർട്ടി വെല്ലുവിളിക്ക് തയ്യാറാവുകയാണെങ്കിൽ ഞാൻ ഒരുക്കമാണെന്നും അൻവർ. അൻവർ തുടങ്ങിക്കഴിഞ്ഞു. ഇനി കാണാനിരിക്കുന്നതാണ് കളി.